ഷാപ്പിലെ തലക്കറിയും കൊഞ്ചും കണവയും ബീഫും അങ്ങനെ എല്ലാ ഐറ്റംസും ഒരു ഔട്ട്ഡോർ ആംബിയൻസിലിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രംകാരും കൊല്ലംകാരും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. നിങ്ങൾക്ക് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഷാപ്പിലെ ഫുഡ് ഈ കാണുന്ന ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് കൂടിയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ അകത്തും പുറത്തും ഇരുന്ന് കഴിക്കാനും പറ്റും. ഇവിടെ കിട്ടുന്ന മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നെയ്മീൻ്റെയും ചൂരയുടെയൊക്കെ തലക്കറിയാണ്. പിന്നെ താറാവും പോർക്കൊക്കെ ട്രൈ ചെയ്യാനും പറ്റും. അങ്ങനെ ഞങ്ങളും കുറച്ച് ഐറ്റംസ് മേടിച്ചു. നെയ്മീൻ്റെ തലയും താറാവും പോർക്കും മുയലും കണവ ഫ്രൈ ഒക്കെയാണ്. ആദ്യം ട്രൈ ചെയ്തത് കപ്പയും നെയ്മീൻ്റെ തലക്കറിയുമാണ്. തലക്കറി അത്യാവശ്യം നല്ല എരിവുള്ള ഐറ്റം കൂടിയാണ്. പക്ഷേ മീനിൻ്റെ ഫ്ലഷ് നല്ല സോഫ്റ്റും ആയിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു. പിന്നെ ഇവിടുത്തെ പൊറോട്ടയും കണവ ഫ്രൈ കോമ്പോയും നൈസായിരുന്നു. ഷാപ്പിൽ ഫുഡ് ആയതുകൊണ്ട് എല്ലാ കറികൾക്കും നല്ല എരിവും ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കള്ള് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഒരു ഗ്ലാസ് പായസവും തരും, ആ ഒരു എരിവെല്ലാം മാറാൻ വേണ്ടിയിട്ട്. എല്ലാ ഡിഷസിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ കൊല്ലം ട്രിവാൻഡ്രം ബോർഡറിലാണ്, പൂതകുളം ഊന്നിമൂടുള്ള Haritha toddy ഷോപ്പ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.
ഇവിടുത്തെ ഹരിതയുടെ ഓ പോയി പോയി പോയി.
ആടെ തുറന്ന് വെച്ചാൽ ഇത് എവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ലേലത്തിന് കിട്ടുന്നത് ലേലം.
ഇത് വളത്തല്ലേ സാധനം?
ആ വളർത്ത്
ഇങ്ങനെ പടപടായിരിക്കുന്നു.
പോയാ പോട്ട്.